കഥ Varshangalkku Shesham Oru Vaikunnerathinte Mounam. അവസാനം ഒരാശ്വാസ നിശ്വാസത്തോടെ നമ്മൾ തമ്മിൽ നോക്കി. കാലം നമ്മെ വേർതിരിച്ചാലും സൗഹൃദമെന്നും നമ്മെ ഒത്തുചേർക്കും എന്നുറപ്പോടെ ചെറിയൊരു മൗനച്ചിരിയോടെ നമ്മൾ പിരിഞ്ഞു. സൗഹൃദത്തിൻ്റെ നിറത്തിൽ തുടങ്ങി അത് തന്നെയായിരുന്നു നമ്മളെ തമ്മിൽ ബന്ധിപ്പിച്ച പാലം. കുട്ടിക്കാലം മുതൽ ഇന്നുവരെ ജീവിതം പല വഴികളിലൂടെയും ഓടിപ്പോയിട്ടും സൗഹൃദത്തിൻ്റെ നൂൽക്കെട്ടിൽ ഞങ്ങളുടെ ബന്ധം പതിഞ്ഞു നിന്നു. വർഷങ്ങളുടെ ഇടവേളയ്ക്കു ശേഷം നാരായണി തിരികെ ഗ്രാമത്തിലേക്ക് വന്നപ്പോൾ അവളെ കണ്ടപ്പോൾ എൻ്റെ മനസ്സും പഴയ ബാല്യത്തിലേക്ക് ഓടിപ്പോയി. വീട്ടു ചുമതലകളും ഭാര്യയുടെയും അമ്മയുടെയും അമ്മാമ്മയുടെയും വേഷങ്ങളും പിന്നിലാക്കി അവൾ വീണ്ടും പഴയ രൂപത്തിലേക്ക് മാറിയെന്നതുപോലെ എനിക്ക് തോന്നി. നാം വീണ്ടും കളിത്തൊട്ടിലെ പെൺകുട്ടികളായി. ചെറുതും വലുതുമായ ഓർമ്മകളിലൂടെ ചിരിച്ചും പഴയ കഥകളുടെ താളങ്ങൾ പൊക്കിയും ചിലപ്പോൾ കണ്ണുനീരും ചിലപ്പോൾ പൊട്ടിച്ചിരിയും. അങ്ങനെ പഴയ കഥകൾ ഒന്നായി നമ്മൾ വീണ്ടും മനസ്സ് തുറന്നു പറഞ്ഞു. നാരായണിയുടെയും ഹരിയുടെയും പ്രണയം. ഹരി ഗ്രാമത്തിലെ ശാന്തനും സത്യസന്ധനുമായ യുവാവ്. നാരായണി ഒരു പാവം, പകൽ പോലെ തെളിഞ്ഞ മനസ്സ്. അവരുടെ ഇടയിൽ ഞാൻ മാത്രമായിരുന്നു ഒരു ഇടനിലക്കാരി. ഒളിഞ്ഞും പാത്തും അവർ തമ്മിൽ കണ്ടുമുട്ടിയിരുന്നത്. പക്ഷേ അവരുടെ ബന്ധത്തിന് കാലങ്ങൾ പരീക്ഷണങ്ങൾ നൽകി. ഹരി ധൈര്യത്തോടെ നാരായണിയുടെ മാതാപിതാക്കളെ കണ്ടു. തൻ്റെ മനസ്സിലെ സത്യം പറഞ്ഞു. എന്നാൽ വീട്ടുകാർക്ക് അത് സമ്മതമായില്ല. ഈ വിവാഹം ഒരിക്കലും നടക്കില്ല, അവർ വിധിച്ചു. അതിനു പിന്നാലെ നാരായണിയുടെ അച്ഛൻ മരണപ്പെട്ടു. ദുഃഖത്തിന്റെ നടുവിലും കുടുംബം മുമ്പേ നിശ്ചയിച്ചിരുന്ന വിവാഹം നടന്നു. അങ്ങനെ നാരായണി ഭർത്താവിനുമൊപ്പം അദ്ദേഹത്തിന്റെ ജോലിസ്ഥലത്തേക്ക് മാറി. അവധിക്കാലത്ത് നാട്ടിലെത്തുമ്പോഴൊക്കെ അവൾ എന്നെ കണ്ടുമുട്ടും. ചിരിയിലൊളിച്ച കണ്ണുകളുടെ ചോദ്യമുണ്ടാകും, ഹരിയെ കണ്ടോ? ഞാൻ അറിയുന്നതെല്ലാം പറയും. ചിലപ്പോൾ സന്തോഷവും ചിലപ്പോൾ വേദനയും. പക്ഷേ ഓരോ മറുപടിയും കേൾക്കുമ്പോഴും അവളുടെ കണ്ണുകളിൽ തെളിയുന്ന അതിശാന്തമായ ഒരു മായാത്ത ദുഃഖം ഞാൻ കണ്ടുപിടിക്കും. കാലം മുന്നോട്ട് നീങ്ങിയിട്ടും സൗഹൃദത്തിൻ്റെ പിടിവള്ളി നമ്മളെ വേർതിരിച്ചിട്ടില്ല. ഇന്നും വർഷങ്ങൾക്കു ശേഷം ഞങ്ങൾ വീണ്ടും ഒത്തുകൂടി ഗ്രാമത്തിൻ്റെ ഹൃദയത്തിൽ, പഴയ പബ്ലിക് ലൈബ്രറി അങ്ങാടിയിലെ ചെറിയ കോഫി ഷോപ്പിൽ ഇരുന്ന് പഴയ ഓർമ്മകൾ തുറന്നു പറഞ്ഞു. പഴയ കഥകൾ ചിലപ്പോൾ മനസ്സിനെ വേദനിപ്പിച്ചെങ്കിലും സൗഹൃദത്തിൻ്റെ ചൂടിൽ അത് ഒലിച്ചു പോകുകയായിരുന്നു. ചായക്കപ്പുകളിലൂടെ നമ്മൾ ഒരിക്കൽ കൂടി നഷ്ടപ്പെട്ട ബാല്യവും ഇന്നും നിലനിൽക്കുന്ന ബന്ധവും തിരിച്ചു പിടിച്ചു. അവസാനം ഒരാശ്വാസ നിശ്വാസത്തോടെ നമ്മൾ രണ്ടുപേരും തമ്മിൽ നോക്കി. കാലം നമ്മെ വേർതിരിച്ചാലും സൗഹൃദമെന്നും നമ്മെ ഒത്തുചേർക്കും എന്നുറപ്പോടെ ചെറിയൊരു മൗനച്ചിരിയോടെ നമ്മൾ പിരിഞ്ഞു. അന്നേ ദിവസം വൈകുന്നേരം നാരായണി ഒരു രഹസ്യം തുറന്നു പറഞ്ഞു. ഇന്ന് ഭർത്താവിൻ്റെ സമ്മതത്തോടെ ഞാൻ ഹരിയെ കാണാൻ പോകുന്നു, അവൾ പറഞ്ഞു. എൻ്റെ ഹൃദയം ഒരു നിമിഷം നിശ്ചലമായി. വർഷങ്ങളോളം കണ്ണുകളിലടങ്ങിയിരുന്ന ചോദ്യവും മറുപടി കിട്ടാതെ പൊടിഞ്ഞുപോയ വാക്കുകളും ഒടുവിൽ അവളുടെ ജീവിതത്തിലേക്ക് തിരികെ വന്നിരുന്നു. ഹരി ഇന്നും അതേ ഗ്രാമത്തിൻ്റെ വഴികളിലൂടെ നടക്കുന്നു. തല നിറഞ്ഞ ചാരവും കണ്ണുകളിൽ ഇന്നും തെളിഞ്ഞ ശുദ്ധിയും. നാരായണി അവനെ കണ്ടപ്പോൾ ഒരു നിമിഷം ബാല്യത്തിലേക്ക് തിരിഞ്ഞുപോയി. ഇരുവരും തമ്മിൽ വാക്കുകൾ അധികം ഉണ്ടായില്ല. പക്ഷേ കണ്ണുകളിൽ നിറഞ്ഞിരുന്ന അനുഭവങ്ങൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. കാലം നമ്മെ വേർതിരിച്ചെങ്കിലും മനസ്സ് ഒരിക്കലും മാറിയില്ല, ഹരി മന്ദഹാസത്തോടെ പറഞ്ഞു. നാരായണിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ മറുപടി പറഞ്ഞു, ഇന്ന് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ജീവിതം പൂർത്തിയായി. അവരുടെ ഇടയിൽ ഒരു നിശബ്ദത. പക്ഷേ ആ നിശബ്ദതയിൽ ആയിരം കഥകൾ മുഴങ്ങി. ഹൃദയം ഭാരമായിരുന്നെങ്കിലും ഒരാശ്വാസം കൂടി അവളെ പൊതിഞ്ഞു. അതിനുശേഷം അവൾ വീണ്ടും തൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി. പക്ഷേ ആ ദിവസം ഗ്രാമത്തിലെ ചെറിയൊരു വൈകുന്നേരം അവരുടെ ഹൃദയത്തിൽ ഒരിക്കലും മായാത്ത, ഒരിക്കലും മറക്കാത്ത ഒരു ഓർമ്മയായി അവശേഷിച്ചു. കഥ എഴുതിയത് ശ്രീമതി lathanair, ആഖ്യാനം ശ്രീമതി ശ്രീരേഖ.